പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഞാൻ ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ പ്രതിഷ്ഠിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഈശോയേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ ഓർക്കുന്നുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ ലൂർദ് മാതാവിൻ്റെ പള്ളിയിലെ വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ ഞാൻ അവിടെ കൂടിയ ജനങ്ങളോട് എല്ലാവരോടും പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് നിയോഗങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അങ്ങനെ പള്ളിയിലുണ്ടായിരുന്ന എല്ലാവരെയും ഞാൻ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പള്ളിയിലെ, വയനാട്ടിലെ പള്ളിക്കുന്ന് പള്ളിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് ലഭിക്കും മക്കളെ? വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അത് നടക്കുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങളെല്ലാവരെയും കർത്താവിന് സമർപ്പിക്കുക. നിങ്ങളുടെ രോഗങ്ങള്, നിങ്ങളുടെ തളർച്ചകള്, നിങ്ങളുടെ ക്ഷീണങ്ങള്, നിങ്ങളുടെ അസ്വസ്ഥതകള്, നിങ്ങളുടെ ആകുലതകള്, നിങ്ങളുടെ ഭയങ്ങള്, നിങ്ങളുടെ വിഷാദങ്ങള്, നിങ്ങളുടെ കടങ്ങള്, നിങ്ങളുടെ തൊഴിൽ തടസ്സങ്ങള്, നിങ്ങളുടെ കല്യാണ തടസ്സങ്ങള്, നിങ്ങളുടെ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകള്, കലഹങ്ങള്, അയൽവാസികളുമായിട്ടുള്ള പ്രശ്നങ്ങള്, ബന്ധുക്കളുടെ ഇടയിലുള്ള ഭിന്നതകള്, സ്വത്ത് തർക്കങ്ങള്, വഴി തർക്കങ്ങള്, വസ്തുവിന്റെ കച്ചവടങ്ങള്, ഭവനമില്ലാത്ത അവസ്ഥകള്, ഭവനം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങള്, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്നേ ദിനം പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോയെ, ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളുടെയും കുടുംബങ്ങളിലേക്ക് ഈശോ ഇപ്പൊ തന്നെ കടന്നു വന്ന് അവരുടെ കണ്ണുനീരൊപ്പിയെടുക്കണം. മക്കളെക്കുറിച്ചുള്ള കണ്ണുനീര്, കുടുംബനാഥനെ കുറിച്ചുള്ള കണ്ണുനീര്, കുടുംബനാഥയെക്കുറിച്ചുള്ള കണ്ണുനീര്, മക്കളുടെ പഠനങ്ങൾ, OET exam പലതവണ എഴുതിയിട്ട് വിജയിക്കാൻ പറ്റാതിരുന്ന ഒരു മോള് എൻ്റെ അടുത്ത് വന്നിരുന്ന്, ഇടുക്കിയിൽ നിന്നാണ് വന്നത്. അതേപോലെ എത്രയോ മക്കളുണ്ട്. അതേപോലെയുള്ള പരീക്ഷകൾ എഴുതി വിജയിച്ചാൽ അവർക്ക് പോകാൻ സാധിക്കും, പക്ഷെ പോകാൻ പറ്റുന്നില്ല. ഭർത്താക്കന്മാർ അവിടെയാണ്, പോകാൻ പറ്റാത്ത ഭാര്യമാരുണ്ട്. ഭാര്യമാര് അവിടെ വിദേശത്താണ്, പോകാൻ പറ്റാത്ത ഭർത്താക്കന്മാരുണ്ട്. കുഞ്ഞുങ്ങളുടെ അവസ്ഥകള് കർത്താവെ ഇന്ന് കരുണ കാണിക്കണം. ഈ ദിവസം കർത്താവ് അതിനു ആ കാര്യത്തിൽ ഇടപെട്ട് ആ മക്കളെ അനുഗ്രഹിക്കണം. അവരുടെ കെട്ടുകൾ പൊട്ടിക്കണം, അവരുടെ ബന്ധനങ്ങൾ അഴിക്കണം. കർത്താവെ, എൻ്റെ പൗരോഹിത്യത്തെ അവിടുന്ന് ഉപയോഗിക്കണം. ഞാൻ അങ്ങയുടെ പുരോഹിതനാണെന്ന് ലോകമറിയാൻ ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെ യേശുക്രിസ്തുവിന്റെ നാമത്താൽ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് അവിടുന്ന് ആ തിന്മകളെ ബന്ധിക്കണം, ശാസിക്കണം, ബഹിഷ്കരിക്കണം, ഉച്ചാടനം ചെയ്യണം. കർത്താവെ, നിന്റെ ആത്മാവ് കടന്നു വരണം. ഞങ്ങളുടെ മക്കളെ പലപ്പോഴും അവരുടെ തൊഴില്, അവർക്ക് നല്ല ആഗ്രഹിക്കുന്ന തൊഴിൽ കിട്ടാതെ അവർ വിഷമിക്കുന്നുണ്ട്. അവരുടെ നടുവ് വേദന, അവരുടെ ശരീരവേദന, അവരുടെ തലകറക്കങ്ങൾ, ആഗ്രഹിക്കുന്ന പോലെ പണിക്ക് പോകാൻ പറ്റാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന പിള്ളേര്, കർത്താവ് ഇന്ന് ഡെലിവറൻസ് കൊടുക്കണം, ഇന്ന് മോചനം കൊടുക്കണം. പരിശുദ്ധാത്മാവെ, ഈ ശുശ്രൂഷ ഏറ്റെടുക്കണമേ, അത്ഭുതം പ്രവർത്തിക്കണമേ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 1-ാമത്തെ തിരുവചനമാണ്. ഈശോ ഒരു ദേവാലയത്തിൽ പഠിപ്പിക്കുക. ഒരു ദിവസം അവൻ ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുരോഹിതന്മാരും നിയമജ്ഞന്മാരും ജനപ്രമാണികളും അവന്റെ അടുത്ത് വന്ന് അവനോട് പറഞ്ഞു, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? കർത്താവിന്റെ അധികാരം, അത് ദൈവത്തിന്റെ അധികാരമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈശോയോട് പറയാറുണ്ട്, ഈശോ, എൻ്റെ പൗരോഹിത്യം അങ്ങയുടെ പൗരോഹിത്യമാണ്. യേശുവേ, എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഈ തിന്മകളെ ഉച്ചാടനം ചെയ്യണമേ. അത് ഈശോയുടെ അധികാരമാണ് മക്കളെ. ഈശോ പത്രോസ് ശ്ലീഹയിലൂടെ നൽകപ്പെട്ട അധികാരമാണ്, ശ്ലീഹന്മാരിലൂടെ നൽകപ്പെട്ട അധികാരമാണ് കത്തോലിക്ക സഭ ഉപയോഗിക്കുന്നത്, കത്തോലിക്ക സഭയുടെ പൗരോഹിത്യം ഉപയോഗിക്കുന്നത്. ആ അധികാരം ഉപയോഗിച്ച് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ബാധകളും തിന്മകളും രോഗങ്ങളും തടസ്സങ്ങളും കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താലും കത്തോലിക്ക സഭയുടെ ശക്തിയാലും പരിശുദ്ധ കുർബാനയുടെ ശക്തിയാലും എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താലും ഇന്ന് ബന്ധിക്കപ്പെടട്ടെ, ഇന്ന് ബഹിഷ്കരിക്കപ്പെടട്ടെ, ഇന്ന് ഉച്ചാടനം ചെയ്യപ്പെടട്ടെ, ഇന്ന് ശാസിക്കപ്പെടട്ടെ. എല്ലാവരും പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച മക്കളെ, പോരാ പോരാ പോരാ, സ്തുതിച്ചോ, പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ചോ. Hallelujah, hallelujah, hallelujah. ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്തോ. Spirito del Signore, Spirito di Dio Padre, Figlio, Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli e Santi del Paradiso, scendete su di questo popolo, fondili Signore, plasmili Signore, riempili Signore, usali Signore, caccia via da loro tutte le forze del male, annientale, distruggere, perché questo popolo possano stare bene e operare bene. Caccia via da loro i malefici, le stregonerie, le magie nere, le messe nere, le fatture, le legature, le maledizioni, il malocchio, i riti satanici, i culti satanici, Le consacrazione a Satana, spezza ogni legame con Satana, con tutte le persone legate a Satana, vive e defunte, caccia via da loro l'infestazione diabolica, l'ossessione diabolica, la possessione diabolica, tutto ciò che è male, peccato, invidia, gelosia, rabbia, angoscia, perfidia, gelosia, rabbia, angoscia, la malattia fisica, psichica, spirituale, morale, diabolica. In the name of my priesthood, the name of Jesus, I rebuke and I command every spirit of evil to depart from you. Bless the name of Jesus. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. അച്ഛൻ ഇന്ന് നല്ല തൊണ്ടവേദനയും ഇന്ന് ശബ്ദമടച്ചിലുണ്ട്. പക്ഷെ അതിലല്ല, ഈ ശുശ്രൂഷ കർത്താവിന്റെ ശുശ്രൂഷ വിശ്വസിച്ച് പങ്കെടുത്ത് എല്ലാ മക്കൾക്ക് അയച്ചു കൊടുത്ത് അവരോട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ് പ്രിയപ്പെട്ട മക്കളെ സുവിശേഷ വേലയിൽ പങ്കുചേരുക. കൂനമ്മാവ് കൺവെൻഷൻ 12-ാം തീയതി ആരംഭിക്കുകയാണ്. നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. 16-ാം തീയതി സമാപനമാണ്. എറണാകുളം ജില്ലയിലുള്ള ആ ഭാഗത്തുള്ള മുഴുവൻ ആൾക്കാരെ, കാറുള്ളവരെ, വാഹനങ്ങളുള്ളവരെ, അയൽവാസികളെയൊക്കെ കൂട്ടിക്കൊണ്ട് കൂനമ്മാവ് ഗ്രൗണ്ടിലേക്ക് വരാൻ. ഇനി ദൂരെ ഉള്ളവര് എറണാകുളം കൂനമ്മാവിനടുത്ത് അവിടെ ആ പറവൂറൊക്കെ അടുത്ത് ഉള്ള മക്കളോടൊക്കെ പറയണം, ഇതാ തീയിറങ്ങണ കൺവെൻഷൻ, പിശാചിനെ ബന്ധിക്കുന്ന കൺവെൻഷൻ, പിശാചിനെ ബഹിഷ്കരിക്കുന്ന കൺവെൻഷൻ, ആ ഡെലിവറൻസിന്റെ കൺവെൻഷനിൽ പങ്കെടുക്കാൻ എല്ലാ മക്കളെയും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം, പ്രേരിപ്പിക്കണം. അതുപോലെ തന്നെ ഈ മാസം 27, 28, 29, 30 തീയതികളിൽ പൊടിമറ്റം കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ഡിസംബർ മാസം 10 മുതൽ 15 വരെയുള്ള വാടി കൺവെൻഷൻ, ഇനി 2026 ജനുവരി 2, 3, 4 തീയതികളിൽ ചങ്ങനാശ്ശേരി മണിമല ഫൊറോന പള്ളിയിൽ വെച്ച് നടക്കുന്ന കൺവെൻഷൻ, ഇതിനെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാണ് എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.